ആഹാ, ഹലോ മച്ചന്മാരെ, അപ്പോൾ it's me Dil vlogs guys. മഴയാണ് ഗൈസ്, മഴ മാത്രം, ഓട്ടമില്ല, മഴയാണ്. അപ്പോൾ നമ്മൾ സ്റ്റാൻഡ് വന്നേ ഉള്ളൂ. വീട്ടിൽ നിന്ന് ഇറങ്ങി ഇങ്ങോട്ട് വന്നപ്പോഴത്തേനും മഴയില്ലായിരുന്നു കേട്ടോ. പക്ഷേ ഇങ്ങോട്ട് വന്നേ ബാക്കി കിടന്നപ്പോഴത്തേനും മുടിഞ്ഞ മഴ വന്നു. പടുത ഇടാൻ മഴയില്ലെന്ന് പറഞ്ഞ് പടുത അഴിച്ചു മാറ്റിയതാണ്. ഇന്നലെ ഇട്ട പടുത അതേപോലെ കിടക്കായിരുന്നു. മഴയില്ല എന്ന് പറഞ്ഞ് അഴിച്ചു മാറ്റി ഗൈസ്, പെട്ടുപോയി. അപ്പോൾ ഏതായാലും ഇന്നത്തെ ഒരു മഴ വ്ളോഗാണ് കേട്ടോ. അതായത് മഴയൊക്കെ മാറി ഒന്ന് സെറ്റായി വന്നെന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചൊക്കെ നിന്നതാണ്. അപ്പോൾ ഏതായാലും നൈസ് പുതിയ ലുക്ക് അങ്ങനെ ഉണ്ട് നോക്കാം അല്ലേ. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് മഴയായതുകൊണ്ട് ഇനിയിപ്പം കണക്കാം. എല്ലായിടത്തും അതേ അവസ്ഥ തന്നെ കേട്ടോ. ഇന്നലെയും രാവിലെയൊക്കെ മഴയുണ്ടായിരുന്നു. ഉച്ചയായപ്പോഴത്തേന് പിന്നെ മഴ മാറി. പിന്നെ വൈകിട്ടായപ്പോൾ മുടിഞ്ഞ മഴയായി. എന്താ ചെയ്യല്ലേ. പുറകിൽ രണ്ട് വണ്ടി, ഫ്രണ്ടിൽ രണ്ട് വണ്ടി കേട്ടോ. ഗൈസ് തകർത്ത് തന്ന മഴ മാറി കേട്ടോ. മഴയൊന്ന് കുറഞ്ഞ് നൈസായിട്ടൊക്കെ നിൽക്കുന്ന ടൈം കേട്ടോ. ഇന്നത്തെ കോസ്റ്റ്യൂം ഒരു വെറൈറ്റി സാധനമാണ്. ഏ മൊത്തത്തിൽ അങ്ങോട്ട് മഴക്കാറ് പോയില്ല. അങ്ങനെയുണ്ട് ഇന്നത്തെ എൻ്റെ കോസ്റ്റ്യൂം. എങ്ങനെയുണ്ട് ഗൈസ്? കാണിച്ചു തരാം. ഏയ് ഏയ് എന്ത് നടക്കും ഇന്നത്തെ കാര്യത്തിൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. ഏത് സമയമുള്ള മഴ നടക്കാം. നമുക്ക് ഇപ്പം ആ ടൈം കിട്ടിയ സമയത്ത് നമ്മുടെ പടുത അങ്ങ് കയറ്റി അങ്ങ് ഇടാം കേട്ടോ, അല്ലെങ്കിൽ പിന്നെ പണിയാകും. ഏ സാധ്യതയുണ്ട്. ഇന്നലെ ഇട്ടിരുന്ന അതേപോലെ കിടന്നതാ. രാവിലെ ആയപ്പോ ഇല്ലെന്ന് പറഞ്ഞ് എടുത്ത് മാറ്റി. ഇങ്ങോട്ട് വന്നപ്പോ നാണ്ട കിടക്കുന്നു മഴ. Yes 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 yes.
കെട്ടിക്കീറും ന്യായവൻ. ഓക്കെ, അപ്പം ഗൈസ്, അപ്പം നിങ്ങൾ കണ്ടില്ല നമ്മുടെ പടുത കണ്ടല്ലോ. അപ്പം ചിലരൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ട് അതിനത് ഇങ്ങനെ മടക്കിയെന്ന് ചോദിച്ചു. അപ്പം ഗൈസ്, അപ്പം ഇതിന് പോരായ്മയുണ്ട്, എന്നാൽ അതുപോലെ ഗുണമുണ്ട് കേട്ടോ. അപ്പം ഗൈസ്, പോരായ്മ എന്നാന്ന് ഞാൻ ആദ്യം പറയാം. പോരായ്മ എന്നാന്ന് വെച്ചാൽ പെട്ടെന്നൊരു മഴയൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ സാധനം പുറ ഇത് പുറകിലായിരിക്കുമല്ലോ നമ്മൾ ഇടുന്നത്. നമുക്ക് മഴയത്ത് പെട്ടെന്ന് കൊണ്ടുപോയി എടുത്ത് ക്ലിപ്പ് ചെയ്ത് ഇടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഏഹ് അപ്പം അങ്ങനെ ഒരു സാധനമുണ്ട്. പക്ഷെ മറ്റേന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേന് ഇവിടെ തന്നെ ഇങ്ങനെ ഹാങ് ചെയ്ത പോലെ കിടക്കുവാണല്ലോ. അപ്പം അതിൻ്റെ ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗൈസ്, സാധനം പെട്ടെന്ന് പോകത്തില്ല. അതായത് നമ്മൾ ഫുൾ ടൈം ഇവിടെ നമ്മളിങ്ങനെ ചുരുട്ടി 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 എപ്പോഴും വെച്ചേക്കുന്ന കാരണം വെയിലൊക്കെ കൂടുതൽ അടിച്ചു കഴിയുമ്പോഴത്താണല്ലോ ഈ സാധനം മെറ്റീരിയൽ പൊടിയാൻ ചാൻസ് ഉണ്ട്. ഇതെന്ന് പറയുമ്പോൾ നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുക്കാം, ആവശ്യമുള്ളപ്പോൾ കയറ്റി അകത്ത് കയറ്റിയിടാം. അങ്ങനെ വലിയ കംപ്ലൈൻറ്റ് വരുന്നില്ല ഈ സാധനത്തിനകത്ത്. പിന്നെ ഈ എടുത്തിടുന്ന ഒരു ബുദ്ധിമുട്ടുണ്ടെന്നേ ഉള്ളൂ. പിന്നെ മടക്കുകയെന്ന് വെച്ചാൽ നമുക്കല്ലാതെ മടക്കാം. ചുരുട്ടി ചുരുട്ടി മടക്കുമ്പോൾ ഇതിൻ്റെ മണ്ടക്കത്തെ കോട്ടിങ് കുറേ കാലം കഴിയുമ്പോഴത്തേനെ ഇങ്ങനെ ദ്രവിച്ചിളകുന്ന പോലെ വരും. ഇതിന് അതുമില്ല കുഴപ്പം. അപ്പം ഗൈസ്, ഫ്രണ്ടിലത്തെ വണ്ടി താണ്ട് പോകുന്നു. നമുക്ക് ഒരു വണ്ടി കൂടെ കയറണം. അത് കഴിഞ്ഞ് നമ്മുടെ വണ്ടിയും കൂടെ ഫ്രണ്ടിലോട്ട് നമുക്ക് കയറ്റിയിടാം. ഫോണിലൊരു മിസ് കോൾ വന്നിട്ടുണ്ട്, അതും നോക്കണം ആരാന്ന്. ചിലപ്പോൾ ഓട്ടമായിരിക്കും. ഇന്നലെ ഞാൻ വീട്ടിൽ ചെന്നിട്ട് ഫോണ് കുത്തിയിട്ട സമയത്ത് ഒരു മുന്നൂറ് രൂപയുടെ ഓട്ടം നമുക്ക് നഷ്ടമായിപ്പോയി. ഞാൻ കണ്ടില്ല, ഞാൻ ടി വിയും കണ്ടുകൊണ്ട് പെരയ്ക്കകത്ത് കഴിച്ചു കഴിഞ്ഞിട്ടിരുന്നു. അപ്പോൾ ഏതായാലും രണ്ടാം സ്ഥാനം വന്നിട്ടുണ്ട്. ഫ്രണ്ടിൽ വന്നു, നല്ല കാറ്റും വന്നു കേട്ടോ. അടുത്ത മഴ വരുന്നുണ്ട് ഗൈസ്, അടുത്ത മഴ വരുന്നുണ്ട്. നമുക്ക് ഓ അടുത്ത മഴയ്ക്ക് മുമ്പ് നമുക്കിതൊന്ന് അത്യാവശ്യം സെറ്റാക്കിയിടാം, അല്ലെങ്കിൽ മഴക്കിടയ്ക്കാണെങ്കിൽ നമ്മൾ പെട്ടുപോകും. ഓക്കെ, കണ്ടല്ലോ നല്ല മഴക്കാറുണ്ട് ഗൈസ്. അങ്ങോട്ട് നോക്കിയേ, ഓ ഒരു രക്ഷയില്ല മോനെ. അപ്പം ഗൈസ്, അപ്പോൾ നമ്മൾ ഫ്രണ്ടിൽ വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമ്മുടെ കൈനീട്ടം ഓട്ടമാണ് കേട്ടോ. ആരാ കൈനീട്ടം, എന്താണ് കൈനീട്ടം, എങ്ങോട്ടാണ്, എങ്ങനെയാണ് എന്നൊക്കെ നമുക്ക് നോക്കാം ഗൈസ്. ഓക്കെ, അപ്പം ഫോൺ ഒരു മിസ് കോൾ വന്ന് പറഞ്ഞില്ലേ. അപ്പം ഗൈസ്, അപ്പം ഒരോട്ടം വന്നിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് ആദ്യം പോയി ആ ഓട്ടം എടുക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കൈനീട്ട ഓട്ടം ഫോണോട്ടമാണ് കേട്ടോ. അപ്പോൾ ഫോണോട്ടം എടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മുടെ ഫസ്റ്റ് ഓട്ടമായിരുന്നു കേട്ടോ. അപ്പോൾ ഗൈസ് ആ കാണുന്നത് നമ്മുടെ സ്റ്റാൻഡാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വിളിച്ച ഓട്ടം കഴിഞ്ഞപ്പോഴത്തേന് ഒരു ഫോൺ ഓട്ടം കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മഴയായതുകൊണ്ടാണ്. അപ്പോൾ ഇനി ഇവരെ കൊണ്ട് റിട്ടേൺ കൊണ്ട് വിട്ടിട്ട് വേണം അത് പോകാൻ. ഞാൻ പറഞ്ഞൊരു പത്ത് മിനിറ്റുള്ളിൽ വരാമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഏതായാലും കൊള്ളാം. അപ്പം കൈനീട്ട ഓട്ടമാണ് ഇപ്പം നമ്മൾ നടത്തുന്നത്. ഇനി ഇവരെ തിരിച്ചു പോകണം. ഏ സ്റ്റാൻഡിൽ വണ്ടി കിടക്കുന്നുണ്ടോ? അയ്യോ ഗൈസ്.
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ ആദ്യത്തെ ഈ ഓട്ടം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അവരെ കൊണ്ടുവിട്ടു. അപ്പോൾ നമ്മളെ മറ്റേ ഫോണോട്ടം വിളിച്ചേ അമ്മ എന്നെ അവിടെ നിന്ന് ഇപ്പോൾ ഒന്നുകൂടെ വിളിച്ചു കേട്ടോ. എനിക്കൊന്ന് വഴിയിൽ ഇറങ്ങി നിൽക്കുവാന്ന് തോന്നുന്നു. വേറെ നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പോൾ അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ ഓട്ടമാണ് ഗൈസ്. അപ്പോൾ ഇത് അപ്പോൾ മഴ ഇച്ചിരി തോർന്ന് നിൽക്കുവാണേ ഗൈസ്. അപ്പോൾ നമുക്ക് ഓട്ടം വന്ന ആൻറ്റിക്ക് ഇച്ചിരി പൈസ എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഓക്കെ, ഇതൊക്കെ നമ്മുടെ ഒരു സേവനമാണ്. ഏ വരൂ വരൂ. യാ ഗൈസ്, കിട്ടിയിരിക്കുന്നതാണ്, കൊടുക്കട്ടെ. ഇപ്പം ഗൈസ് കണ്ടല്ലോ, അപ്പോൾ രണ്ടാമത്തെ ഓട്ടം വന്നു. അപ്പോൾ ആളങ്ങോട്ട് കയറി. അപ്പോൾ നിങ്ങളിപ്പോൾ ഈ കണ്ട സാധനമില്ലേ, അതായത് എൻ്റെ പരിചയത്തിലുള്ളതോ ഏ അല്ലെങ്കിൽ എന്നെ ചെറുപ്പം തൊട്ട് അറിയാവുന്നതോ ഒന്നുമല്ല. ഇതൊക്കെ എന്ന് വെച്ചാൽ ഓട്ടോക്കാർ നമ്മൾ നിൽക്കുന്ന രീതി അനുസരിച്ച് നമ്മളോടുള്ളൊരു വിശ്വാസമാണ് കണ്ടോ. ആ കാർഡും തന്ന് ആ നമ്പരും തന്ന് മോനെ ഞാൻ ഇത്ര പൈസ എടുത്ത് തരാമെന്ന് ചോദിച്ച് അകത്തോട്ട് കയറിപ്പോലും വന്നില്ല. മനസ്സിലായില്ല, വണ്ടിയിലിരുന്നേ ഉള്ളൂ. നമ്മളതെടുത്ത് നമ്മളത് കൈക്കൊണ്ട് കൊടുത്തു. അപ്പോൾ ഇങ്ങനെ നമ്മളൊക്കെ ഈ പറയുന്ന ഫോണോട്ടം എന്നൊക്കെ പറയുന്ന സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ ഈ ഒരു വിശ്വാസം അവർക്ക് ഉള്ളിൽ ആകുന്ന സമയത്താണ് നമ്മളെ അവർ ഫോണിൽ കൂടെ വിളിച്ച് നമുക്കൊരു ഓട്ടം തരാൻ പോകുന്നത്. അപ്പം ഗൈസ്, അപ്പോൾ എന്നെ കാണുന്ന നമ്മുടെ അനിയന്മാരാണെങ്കിലും ചേട്ടന്മാരാണെങ്കിലും പുതിയതായിട്ട് വന്നവരൊക്കെ ആണെങ്കിലും നമ്മളെന്തിലും വിശ്വസ്തനായിരിക്കണം. മനസ്സിലായില്ലേ? നമ്മൾ ഓട്ടോയാണ് ഓടിക്കുന്നത് എന്ന് പറഞ്ഞാലും അതൊരു ഭയങ്കര ഒരു മറ്റേത് ജോലിയെക്കാട്ടിലും വിശ്വാസത്തിന്മേൽ നിൽക്കേണ്ട ഒരു സാധനമാണ്. അതാണ് നമ്മുടെ ഉയർച്ച. അപ്പോൾ ഏതായാലും ചേച്ചി കയറി പോയിട്ടുണ്ട്, ഏതായാലും പോയിട്ട് വരട്ടെ. ഓക്കെ, ശരിയല്ലോ. ഏയ് കുട്ടി സബ്സ്ക്രൈബറാ കേട്ടോ, ചേട്ടൻ്റെ സബ്സ്ക്രൈബറാന്ന് പറഞ്ഞ് വന്നതാ. എവിടാ വീട് എൻ്റെ?
ഇവിടെ അടുത്താ.
ആണോ? എന്നാ കട വന്നാണോ? വീഡിയോ ഇഷ്ടമാണോ?
ഏ ആ ആ ഞാൻ കൂടുതൽ ഈ വണ്ടിയുടെ വീഡിയോ കാണാം.
വീഡിയോ ഇഷ്ടമാണോ? കൊള്ളാമോ? കുഴപ്പമില്ലല്ലോ. കാണുന്നോ? ആ
രണ്ടുകൂടെ വേറൊരു ചേട്ടനില്ലേ, അതും പോയി.
ആ അവൻ ആ ചേട്ടൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞ് ആ ചേട്ടൻ വേറെ പരിപാടിക്ക് പോയി.
ആ പോവാണേ.
ഓക്കെ ശരി. പേരെന്തുവാടാ?
അഭിഷേക്.
അഭിഷേക്. ആ ഓക്കെ. യെസ്, നമ്മുടെ കുട്ടി സബ്സ്ക്രൈബറുടെ കിട്ടി കേട്ടോ. വണ്ടി ഇവിടെ ഇട്ട് കഴിഞ്ഞിട്ട് ടാസ്ക്കാ കേട്ടോ. ഇച്ചിരി കൂടെ അകത്തോട്ട് കയറ്റി ഇടാം, അല്ലെങ്കിൽ പണി കിട്ടും. വണ്ടിയൊക്കെ പോകുന്നത് നൂലടിച്ചാ പോകുന്നത്. ഗൈസ്, അങ്ങനെ നമ്മുടെ ആ ഓട്ടം കഴിഞ്ഞു കേട്ടോ. ഇനി വണ്ടി ഇവിടെ ഇട്ട് തിരിക്കുന്ന കാര്യം ഇച്ചിരി ടാസ്ക്കാണ്. ഫ്രണ്ടിലൊരു കാറുകാരൻ കൊണ്ട് അവിടെ കൊണ്ട് നിർത്തി, അത് കാരണം നമുക്ക് തിരിക്കുന്ന കാര്യം.
അപ്പോൾ ഗൈസ്, അപ്പോൾ ദേ രണ്ടാമത്തെ വണ്ടി, നമ്മുടെ വണ്ടി അങ്ങനെ രണ്ടാമത്തെ വണ്ടിയായിട്ട് നമ്മൾ കിടക്കുകയാണ് ഗൈസ്. സമയം ഒരു മണിയായി. ഇനിയിപ്പോൾ ഏതായാലും ഈ ഒരു ഓട്ടം കൂടെ വേഗം കിട്ടണേന്ന് പ്രാർത്ഥിച്ച് കിടക്കുകയാണ്. ഈ ഓട്ടോടെ കിട്ടുകയാണെങ്കിൽ നമുക്ക് നേരെ പോയി വീട്ടിൽ പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നീട് വന്നാൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്നു. നമുക്ക് ഏതായാലും നമുക്ക് നോക്കാം. ഓക്കെ, അങ്ങനെ ഫ്രണ്ടിൽ വന്നേക്കാണ്. ഇപ്പോൾ ഫ്രണ്ടിൽ നേരെ നമുക്ക് ഓട്ടോ നോക്കാം. ഓക്കെ, ഓട്ടം കിട്ടി. അപ്പോൾ ഒരു മരണം ഉണ്ടായിരുന്നേ. അപ്പോൾ ആ മരണം ഉണ്ടായിടത്തോട്ടാണ് നമുക്ക് ഓട്ടം കിട്ടിയേക്കുന്നത്. പോണോ ഗൈസ്? അപ്പോൾ ഉച്ചക്കത്തെ ഫുഡും കഴിഞ്ഞ് ഇട്ട് വന്നിട്ട് സ്റ്റാൻഡിൽ വന്ന് കിടന്ന കേട്ടോ. അപ്പോൾ കുറേ നേരമൊക്കെ ജയചേട്ടനും ദിലീഷേട്ടനൊക്കെ ആയിട്ട് കഥയൊക്കെ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ടിലെ വണ്ടി അങ്ങോട്ട് പോകുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ വണ്ടിയും കൂടെ അങ്ങോട്ട് കയറ്റിയിടാം. ഓക്കെ, രാവിലെ പെയ്ത മഴയും കോളും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഈ ഒരു വെയിൽ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഇത് കണ്ടോ, എന്നാ വെയിലാന്ന് നോക്കി കണ്ടോ, ഒരു രക്ഷയില്ലാത്ത വെയിലിപ്പോൾ. ഗൈസ്, അങ്ങനെ നമ്മൾ ഫ്രണ്ട് വന്നേക്കാണ് കേട്ടോ. അപ്പോൾ ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചതിന് ശേഷം വന്ന് കിടന്ന കിടപ്പാണ് കേട്ടോ. അപ്പോൾ ഇപ്പോഴാണ് നമ്മൾ ഫ്രണ്ടിൽ വന്നേക്കുന്നത്. അപ്പോൾ അതിലും ഫ്രണ്ടിൽ നിന്ന് ഇനിയിപ്പോൾ ആരാ നമ്മളെ ഓട്ടം വിളിക്കുന്നത് നമുക്ക് നോക്കാം. ഓക്കെ ഗൈസ്, അപ്പം ഗൈസ്, അപ്പോൾ റെയിൽവേ സ്റ്റേഷൻ കിട്ടി ഫ്രണ്ടിൽ നിന്ന് കേട്ടോ. തികച്ചും യാദൃശികമായി ഫ്രണ്ടിൽ നിന്ന് റെയിൽവേ സ്റ്റേഷൻ കിട്ടി. അപ്പോൾ ആ സാറിനെ കൊണ്ട് നമ്മളിവിടെ ഇറക്കി വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഓട്ടോക്കാരും ചേട്ടന്മാരെല്ലാം നമ്മളെ നോക്കുന്നുണ്ട്, നമ്മുടെ വണ്ടിയെ. ഞാൻ എപ്പം വന്നാലും നോക്കും. അപ്പൊ നമ്മളിച്ചിരി മാസ് ആറ്റിറ്റ്യൂഡൊക്കെ ഇടും, ചുമ്മാ വേറെ കാര്യമൊന്നും ഉണ്ടായിട്ടല്ല. അപ്പൊ ഓക്കെ, ഇച്ചിരി പാട്ടൊക്കെ ഇട്ട് പൊളപ്പിച്ച് അങ്ങോട്ട് പോവാം. Okay guys. തരികിട തക തരികിട തക തക തരികിട.
നീലക്കായലും.
Hey, excuse me, Mister Kandasamy, ஒரு coffee குடிப்போம், come with me.
അപ്പം ഗൈസ്, അപ്പോൾ ആ ഓട്ടം കഴിഞ്ഞ് വന്നു കേട്ടോ. പോയൊരു ചായയൊക്കെ കുടിച്ചു, ഒരു ചെറിയൊരു പരിപ്പടയൊക്കെ കഴിച്ചിട്ട് വന്നിട്ട് നമ്മൾ സ്റ്റാൻഡ് വന്ന് കിടക്കുകയാണതേ. വീണ്ടും ഞങ്ങൾ രണ്ടാമതായി പുറകിലോട്ട് വണ്ടിയുണ്ട് കേട്ടോ. അതിന് മുമ്പ് ഞാൻ വേറെ സംഭവം നോക്കട്ടെ.
പുലിക്കോട്ട് പടിയെന്നല്ലേ? ആരാണ് എന്നോട് പറഞ്ഞത്?
എവിടെ പോവാ? എൻ്റെ വണ്ടിയല്ല, അവിടെ ഫ്രണ്ടിൽ കിടക്കും.
ആരാ അവൻ പറഞ്ഞു?
ഗൈസ്, എൻ്റെ നട ഗിയർ ബോക്സിൻ്റെ അവിടെ നിന്നുണ്ട്, ഇവൻ്റെ അവിടെ ഒന്നും ഇല്ല.
ഞാൻ ഇടയ്ക്കൊന്ന് പോകണമെന്ന് കരുതുക. എന്നാടാ
എടാ എൻ്റെ ആ ഗിയർ ബോക്സിൻ്റെ അവിടെ നിന്ന് ഓയിൽ പനിപ്പുണ്ട്.
ഓയിൽ ഓയിൽ വലിക്കുന്നോ?
ആ
എവിടെന്ന് പറ.
ഇത് ഈ ഇത് ഈ തട്ടയിലെല്ലാം ഓയിലാ. നമ്മുടെ ഗിയർ ബോക്സ് എവിടെ ഏതാണ് വരുന്നത്?
ഗിയർ ബോക്സ് ആണ് ഷാഫ്റ്റ് വരുന്നതിന്റെ അവിടെ, ഷാഫ്റ്റ് വരുന്നതിന്റെ പുറകുവശം.
ഇവിടോ?
ആ ഗിയർ ബോക്സിന്റെ അവിടെ ഓയിൽ ഒഴിക്കുന്നത്, അതിന്റെ മണ്ട സൈഡ് വെച്ചല്ല ഓയിൽ ഒഴിക്കുന്നത്. നീ ഇത് കണ്ടോ
എൻ്റെ എൻ്റെ ഈ
ഹൗസിങ്ങിന്റെ
ഹൗസിങ്ങിന്റെ? നീ കണ്ടാ ഇത് കണ്ടോ, ടാപ്പ് കണ്ടോ?
ആ ആ
അതായത് ഓയിൽ, ഗിയർ ഓയിൽ ഒഴിക്കുന്ന ടാപ്പ് കണ്ടോ?
ആ ആ ആ
ആ ടാപ്പിന്റെ ആ സെക്ഷനാണ് ഗിയറിന്. അവിടെ എവിടെയാണോ വരുന്നത്? അതൊന്നീ പ്ലാഞ്ച് പൊട്ടിയതായിരിക്കും. പ്ലാഞ്ചിന്റെ റബ്ബറില്ല,
ഈ ഈ ഈ ഇതിൻ്റെ അടിയിലെല്ലാം ഓയിലാ എൻ്റെ ഇപ്പൊ നനഞ്ഞിരിക്കുക, ഈ കവറിൻ്റെ അടിയിലെല്ലാം.
ഏതിനെ കണ്ടമാനം നനവാണോ അതോ
അന്നേ നോക്കിയേ, കണ്ടമാനോന്ന് പറഞ്ഞാ ഇതെന്റെ അല്ല, ഇത് അവൻ്റെ.
ഡോർ തുറക്ക.
ഇതിന്റെ അല്ല?
എന്റെ വണ്ടിയുടെ നോക്കിയ
മൊബൈലും പിടിച്ച് നടക്കുന്നത്.
പിന്നെ എന്റെ വണ്ടിയുടെ ഓയിൽ വലിക്കുന്നതിന് അവന്റെ വണ്ടി ഞാൻ പോയി തുറന്നു നോക്കാം. പുള്ളി പറഞ്ഞു
ആ ഏതെങ്കിലും നോക്കിയാ പോരെ.
നോക്കി ആ കവർ കണ്ടോ നീ? അത് എവിടുന്നാ ലീക്ക് അല്ലേ?
സാറിനെ വിളി, സാറിനെ സാറിനെ വിളിച്ചേ.
ഏ സാറിനെ കണ്ട സാറെന്ന് പറഞ്ഞ അതിന്റെ പാക്കിങ്
വെച്ചോണ്ടിരിക്കണ്ട. ഇത് ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്നാന്ന് വിളിക്കുന്നത് ഗിയർ ഓയിലിന്റെ അളവ് കുറയുന്നുണ്ട്.
ഉണ്ട്. എനിക്ക് ഇപ്പൊ ഒരു ഇച്ചിരി കട്ടി ഫീൽ ചെയ്യുന്നുണ്ട്.
വച്ചിനോ
ആ
എടാ ഓയിൽ എന്നാ ആ മിനിമം ലെവലിൽ താന്നിട്ടുണ്ട്.
നോക്കാൻ വയ്യായിരുന്നു.
എല്ലാ ദിവസവും രാവിലെ ഇത് തലേദിവസം ചിന്തിക്കും, രാവിലെ വന്നിട്ട് ഓടി വന്നങ്ങ് സ്റ്റാർട്ടാക്കും,
മിനിമം ലെവലില്ലേ?
എന്നാ ഓയിൽ കാണത്തില്ല.
രാവിലെ ഓടി വന്നങ്ങ് സ്റ്റാർട്ടാക്കും. പിന്നെ ഓർക്കുന്ന അയ്യോ ഓയിൽ നോക്കാൻ പറ്റിയില്ലല്ലോ എന്ന്.
ഇപ്പൊ നോക്കി അറിയാലോ, ഇപ്പൊ നോക്കി അറിയാം.
ഏ
ഓക്കെ, മനസ്സിലായല്ലോ.
അല്ലല്ല, വണ്ടി ചരിഞ്ഞ് കിടക്കുക.
ഉണ്ടോ ഇല്ല സ്റ്റിക്ക് അറിയാലോ, ഓയിൽ ഉണ്ടോ ഇല്ലെന്ന് അറിയാലോ.
ഓയിലുണ്ടോ ഇല്ലെന്ന് പറഞ്ഞാൽ അത് ലെവല് കാണിക്കത്തില്ല.
ലെവലെന്നാ അറിയാലോ, കുറവാന്നറിയാം. സ്റ്റിക്കർ കാണിച്ചപ്പോ
ചെക്ക് എടുത്ത് നോക്കാടാ.
സ്റ്റിക്ക് അഴി.
കേസ് അതിലതൊന്ന് ചെക്ക് ചെയ്യട്ടെ കേട്ടോ. വലിയ സംഭവമാണ്, മെയിൻ മെയിൻ ഐറ്റം ആയ കാരണം നോക്കാതിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ കേസ് അത് നോക്കി, പക്ഷെ അത് എനിക്കൊന്ന് സെൻസറിൻ്റെ നമ്മളെ മറ്റേ ഒരു ഇത് വരുമല്ലോ, നമ്മുടെ മീറ്ററിൻ്റെ സെൻസറിൻ്റെ അവിടെ നിന്നുള്ള ലീക്കാണോന്ന് അറിയത്തില്ല. പക്ഷെ മണ്ടയ്ക്ക് ചിലപ്പോൾ ഇനി പാക്കിങ്ങിൻ്റെ അവിടെ നിന്നുള്ളതാണെന്നും അറിയാൻ പറ്റുന്നില്ല. അപ്പോൾ അതെന്തായാലും കൊണ്ട് കാണിക്കണം കേട്ടോ. പക്ഷെ ഓയിൽ അങ്ങനെ ഗിയർ ബോക്സിനകത്ത് ഓയിൽ നോക്കിയിട്ടൊന്നും വലിയ കുറവില്ലെന്നാണ് ഇവരെല്ലാം പറഞ്ഞത്. അപ്പോൾ ഏതായാലും ഗൈസ് മൊത്തം അഴിച്ച് പഴിച്ച് തുറന്ന് നോക്കി, എന്നിട്ട് അടച്ചേക്ക് കാണും കേട്ടോ. കയ്യിലെല്ലാം കരി പിടിച്ച്.
ഇനി അങ്ങോട്ടല്ലേ ഇപ്പം പുള്ളി അവിടെ കാണും.
ഏ
ഇപ്പം വണ്ടിയൊന്നുമില്ല, പുള്ളി കോട്ടയത്ത് പോയിട്ട് വരുവാ.
അപ്പം ഇനി ദിനീഷണ്ണൊക്കെ അവിടെ ചെന്നില്ല, ഇനിയിപ്പോൾ ഞാൻ പോയിട്ട് തന്നെ കാര്യം.
അതിന് ദിനീഷ് തന്നെ ഈ ഹരിജനൊക്കെ പേടിച്ചു പോയി. ഞങ്ങൾ പോയിട്ട് ഞങ്ങൾ ഹെബിക്ക് പോയിട്ട് വന്നപ്പോഴേ റേഞ്ചിന്റെ കാര്യങ്ങളെല്ലാം വിളിച്ചില്ലേ?
എന്നാ വെയിൽ കണ്ടോ? പിന്നെ വെയിലും മഴ. എന്നാ വെയിലത് ആണോ?
ഇവിടെ മഴ തീരുക.
അങ്ങനെ ഉണ്ടോ? ഒന്നും നോക്കാൻ പറ്റുന്നില്ല കണ്ടോ.
മേലോട്ടില്ല മഴ പിന്നെ ഇരിക്കാൻ പറ്റുന്ന അതുകൊണ്ടായി. അവിടെ
സൂര്യനാ അങ്ങോട്ട് നോക്കാൻ വയ്യ.
ചൂടല്ലേ?
അയ്യോ കണ്ട് കണ്ട് ഞാൻ കണ്ട് കണ്ട് ആഹാ അതുണ്ടോ?
ഇത് ഇത് ഇതിനെ നോക്കി, ഇത് ഇത് ഈ ഇലയുടെ
ഏ അല്ലേ?
ഞാൻ ഈ ചുമന്ന മഴ
ഇതല്ല, അത് ഇതിനകത്തെ ഫോണിന്റെ ഒരു ഇത് വന്നതാ.
ആ ടോപ്പറും കളറെല്ലാം
ഇത് അങ്ങോട്ട് നോക്കാനോ പറ്റത്തില്ല. വേറെ വല്ല പ്രതിഭാസമാണോ? അവിടെ വരെ കാണാം. അങ്ങോട്ട് പോയി
കിഴക്കണ കിഴക്കണ ഇനി എന്റെ ഇടി മഴ പോയി.
വട്ടം കണ്ടു. അപ്പൊ ഗൈസ് കണ്ടോ, നമ്മളപ്പം ഫ്രണ്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. എന്തോ ഒരു പ്രത്യേക ഒരു പ്രതിഭാസമായിരുന്നു ഗൈസ്. ഒരു രക്ഷയില്ലാത്ത വെട്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വെട്ടം. അങ്ങോട്ട് നോക്കാനേ പറ്റത്തില്ല. മഴയും പെയ്തു വെയിലും വന്ന് കണ്ണ് നോ നമുക്ക് നേരെ നോക്കാൻ പറ്റാത്ത രീതിക്ക് സൂര്യൻ്റെ പ്രകാശവും കൂടെ ആയി. ഒരു രക്ഷയില്ലായിരുന്നു. അപ്പോൾ അതിന് ഫ്രണ്ടിൽ വന്ന് കിടക്കുകയാണ്. ഇനിയിപ്പോൾ ഫ്രണ്ടിൽ നമുക്ക് നോക്കാം അടുത്ത സംഭവം എന്താണെന്ന് നോക്കാം. ഇപ്പോഴും നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് ഗ്ലാസ്സിൽ നമ്മൾ നോക്കുമ്പോൾ നമുക്കറിയാം കണ്ടോ, ആ വെട്ടം കണ്ടോ നിങ്ങൾ, എന്താണോ എന്തോ. അപ്പം ഗൈസ്, അപ്പം അങ്ങനെ അടുത്ത ഓട്ടം കിട്ടി, നമ്മൾ വന്നിരിക്കുകയാണ്. അപ്പോൾ ആ ഓട്ടം കഴിഞ്ഞു ഗൈസ്. അപ്പോൾ അങ്ങനെ സ്റ്റാൻഡിൽ നിന്ന് ഫ്രണ്ടിൽ നിന്ന് കിട്ടിയ ഓട്ടമാണ്. അപ്പോൾ ആ ഓട്ടം കഴിഞ്ഞു. വേറെ എന്ത്, പഴയ പോലെ തന്നെ നമുക്ക് നേരെ സ്റ്റാൻഡിലോട്ട് പോവാം. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മൾ ഫ്രണ്ടിൽ വന്നു കേട്ടോ. അപ്പോൾ ആ ഓട്ടം, അപ്പം ഗൈസ്, അപ്പോൾ ആ ഓട്ടം കഴിഞ്ഞായിരുന്നു. ആ ഓട്ടം കഴിഞ്ഞ് മൂന്നാം സ്ഥാനമായിരുന്നു. പിന്നെ ഇപ്പം നാണ്ട് ഫ്രണ്ടിലുള്ള വണ്ടിയും പോയി നമ്മളങ്ങനെ ഫ്രണ്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് ആ ഇടയ്ക്കുണ്ടായ ലൈറ്റ് ഭയങ്കരമായിരുന്നു ഗൈസ്. അപ്പോൾ എനിക്ക് കണ്ണിന് ഭയങ്കര സ്ട്രെയിനായിപ്പോയി കേട്ടോ. നമ്മുടെ വണ്ടിയിൽ മെയിൻ ഗ്ലാസ്സിൽ നോർമൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് കൂളിംഗ് ഒട്ടിച്ചേക്കുന്നത് കൊണ്ടാണ് എനിക്ക് ഇപ്പോഴെങ്കിലും ഇതിനകത്ത് ഇരിക്കാൻ പറ്റുന്നത്. ഭയങ്കര സീനായിരുന്നു. പക്ഷെ എല്ലാവരും ശ്രദ്ധിച്ചത് കേട്ടോ. അപ്പോൾ ഏതായാലും നോക്കാം. അപ്പോൾ ഒരു വണ്ടി വന്നിട്ടുണ്ടേ, ടിങ്കിൾ ബസ് വരുന്നുണ്ട്. ഇതിനകത്ത് ആരെങ്കിലൊക്കെ കാണാൻ ചാൻസ് ഉണ്ട്. അതായത് നമുക്ക് നോക്കാവേ. ഇപ്പോഴാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണൊന്ന് ക്ലിയർ ആയത്.
അതുപോലെ വെട്ടമായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ല. നമ്മുടെ ഗ്ലാസ്സിൽ കൂളിംഗ് ഒട്ടിച്ചേക്കുന്നതുകൊണ്ടാണ് എനിക്ക് ഇപ്പം ഇതിനകത്ത് ഇരിക്കാൻ പറ്റുന്നത്. ആ ഒരു ഇത് മൊത്തത്തിൽ മാറിയില്ല, ജസ്റ്റ് ഒരു ഷെയ്ഡ് വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ ഇപ്പം ലോ ലൈറ്റായിട്ട്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഏതായാലും ഫ്രണ്ടിൽ നമ്മളിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ചെറിയ ചെറിയ വിശേഷങ്ങൾ നോർമൽ രീതിക്കുള്ളതാണ്. അപ്പോൾ മഴ ഇങ്ങനെ വന്നും പോയി വന്നും പോയൊക്കെ ആയിട്ട് എല്ലായിടത്തും ഇങ്ങനെയൊക്കെ തന്നെയാണെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ വന്നിരിക്കുന്നു. അപ്പോൾ ഏതായാലും നമുക്ക് നോക്കാം. ഇപ്പോൾ ഒരു ബസ് കൂടെ വരുന്നുണ്ട്, നമുക്ക് നോക്കാം. ഇതിനകത്ത് ചിലപ്പോൾ നമുക്കുള്ള ഓട്ടം ആരെങ്കിലും കാണാതിരിക്കത്തില്ല. ഓക്കെ, അപ്പം ഗൈസ്, അപ്പം അടുത്ത ഓട്ടം കിട്ടി. അപ്പോൾ അടുത്ത ഓട്ടം കൊണ്ട് വിട്ടു കഴിഞ്ഞ ഉടനെ തന്നെ അത് ഗൈസ്, അപ്പം നമുക്കൊരു ഫോണോട്ടം കൂടെ വന്നിട്ടുണ്ട്. നമ്മുടെ സ്റ്റാൻഡിലെ ദിനീഷേട്ടൻ എന്നെ ഇപ്പം വിളിച്ച് പറഞ്ഞ ഓട്ടമാണേ. അപ്പോൾ ആ ഓട്ടം കൂടെ നമുക്ക് പോകാം. അപ്പം ഗൈസ്, മഴയൊക്കെ മാറി. ഞങ്ങൾ ഇവിടുത്തെ ഒരു സ്ഥലം കാണിച്ചു തരാം, അടിപൊളിയാണ് കേട്ടോ ഗൈസ്. കണ്ടത്തിന്റെ നടുക്കൂടെ ഇവിടെ എല്ലാം കൃഷിയാണ് കണ്ടോ. ഏത് കണ്ടോ, ചെറിയൊരു മാടക്കട, കപ്പ, വെള്ളരിക്ക, പയറൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, ഇവിടെ എല്ലാം വാഴ കൃഷിയാണ്. പിന്നെ ഈ സൈഡിലൊക്കെ കപ്പ കണ്ടവാ കേട്ടോ. അപ്പൊ ഇത് പൂച്ചവയൽ എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ ഗൈസ്. ഇതൊരു ഐസ് ഫാക്ടറിയാണ്, അടിപൊളി സ്ഥലമാ. ഇത് കണ്ടോ, ഇതിന്റെ മണ്ടയ്ക്ക് അവിടെ ഒരു മലയുണ്ട്. അതായത് ഉമിക്കുന്നു മല എന്നാണ് ആ മലയുടെ പേര്. കണ്ടോ, അവിടാണ് ആ കാണുന്നതാണ്. അതിപ്പം കൈതയാണ് അവിടെ മൊത്തം നട്ടേക്കുക. അപ്പൊ ഏതായാലും വഴി മൊത്തം മോശമാണ്. എനിക്ക് തോന്നുന്നു ഇവിടെ റോഡ് പണിക്കുള്ള പ്ലാനാന്ന് തോന്നുന്നു. സാധനമൊക്കെ കൊണ്ടിറക്കിയിട്ടുണ്ട്. അപ്പൊ ഏതായാലും നമുക്ക് ആ ഓട്ടം പോവാം ഗൈസ്. അങ്ങനെ നമ്മുടെ ആ പറഞ്ഞ ഓട്ടവും കഴിഞ്ഞു കേട്ടോ. അത് പള്ളിയിൽ വിടാൻ വേണ്ടിയായിരുന്നു. അപ്പം ഗൈസ്, അപ്പം അങ്ങനെ അവരെ നമ്മൾ പള്ളിയിൽ വിട്ടിട്ടുണ്ട്. അപ്പം തിരിച്ചിനി എന്തായാലും ഞാൻ ഒന്ന് വീട്ടിലോട്ട് പോവാണ് ഗൈസ്. വീട്ടിൽ പോയി ഒന്ന് കണ്ണും മുഖമൊക്കെ ഒന്ന് ശരിക്കും ഒന്ന് കഴുകണം, എന്തോ പോലെ. ഓക്കെ, ഏ ഏ ഏ മോനെ അടിപൊളി. ആ എന്നാ അടിപൊളിയാന്ന് നോക്കിയാ, സ്കൈ സെറ്റായിട്ടുണ്ട് കേട്ടോ. ആകാശം കണ്ടോ, അടിപൊളിയാ. ഓ ഞാൻ അങ്ങോട്ട് വരുമെന്ന് പറഞ്ഞ് നിൽക്കുകയായിരുന്നു. അപ്പൊ ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ കണ്ടല്ലോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഫോണിൽ ചാർജ് ഇല്ല കേട്ടോ. ചാർജ് തീരുന്നതിന് മുമ്പ് ലൈറ്റ് തീർന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും പറ്റത്തില്ലല്ലോ. അപ്പൊ ഗൈസ്, അപ്പം ഇന്ന് നോർമൽ സംഭവങ്ങളൊക്കെ ആയിരുന്നു. ഏതായാലും അങ്ങനെ പോട്ടെ. അപ്പൊ നമുക്ക് നാളെ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പം ഗൈസ് ബൈ. ഗൈസ്, ഞങ്ങളുടെ ഇവിടെ ജംഗ്ഷനിൽ ഫുള്ള് ലൈറ്റ് പോയി കണ്ടോ. ഒരു വലിയ ലോറി പോയിട്ട് തട്ടിയതാണ് കണ്ടോ. അതിനകത്ത് ലൈറ്റെല്ലാം പൊട്ടിയ കാരണം ഒന്നും കാണുന്നില്ല. നിയമയോട്ടം.